എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിനും മക്കൾക്കുള്ളതാണ്. എൻ്റെ ഭർത്താവിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. അയാളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അയാൾക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഞാൻ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അയാൾ സാധിച്ചു തരും. ഞാൻ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും നോ പറയില്ല. എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഏതോ ഒരു സാഹചര്യത്തിൽ വേറൊരു സ്ത്രീയുമായി അയാൾക്ക് ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അയാളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഞാൻ അയാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. എന്നിട്ടും എന്തായിരിക്കും അയാൾ എന്നോടിങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? എന്നോട് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് ഇത് പോകുന്നില്ല. ഞാൻ ഇതിനെന്ത് ചെയ്യും എന്നാണ് ഒരു ഭാര്യയുടെ ചോദ്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് വ്യക്തികളാണ്, രണ്ട് മനുഷ്യന്മാരാണ്. രണ്ട് മനുഷ്യന്മാർക്ക് തമ്മിൽ സ്നേഹത്തോടു കൂടി പിടിച്ചു നിൽക്കാനും സഹകരണത്തോടു കൂടി പിടിച്ചു നിൽക്കാനും ഒരുമിച്ച് ജീവിക്കാനും കഴിയും. പക്ഷേ പരസ്പരം നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല. നിങ്ങളുടെ ഇടയിൽ കൃത്യമായ നിലപാടുകളും കൃത്യമായ കരാറുകളും കൃത്യമായ ഇടപെടലുകളും കൃത്യമായ ശ്രദ്ധയും ഉണ്ടാകുന്നിടത്താണ് നല്ലൊരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിലേതെങ്കിലും ഒരു കാര്യം നമ്മൾ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മൂന്നാമതൊരാൾ കയറി വരാൻ ഈസിയായി സാധിക്കും. പിന്നീട് അവരുടെ അഭിപ്രായം കൂടി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത്, നിങ്ങൾ അവരോട് ഇടപഴകുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുവാനും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കാനും നിങ്ങൾക്ക് ഭാവി സുരക്ഷിതമാവുന്ന തരത്തിലുള്ള നിലപാടുകളും പ്രവർത്തികളും പ്രവർത്തനങ്ങളും ഒരുക്കി വെക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമയാണ്.